അതിന്റെ കഥ എന്ന് പറഞ്ഞാൽ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോടും പറയാത്തൊരു സംഗതിയാണ്, ഞാൻ പറഞ്ഞുതരാം.
അതാണ് സർക്കാരിൻ്റെ പ്രത്യേകത. ഒരു തെറ്റിനെയും ന്യായീകരിക്കില്ല, ഒരു തെറ്റിനെയും അംഗീകരിക്കില്ല.
ചേട്ടാ, ഫുൾ കഥ ഇങ്ങനെയാണ്.
എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറൊന്നും അടിച്ചില്ല.
നിനക്ക് മാസാണോ വേണ്ടത്? ഏ?
വഴിയില്ലാത്തടത്ത് വഴി വെട്ടുകയായിരുന്നു, മരവിപ്പിനെ മുറിച്ചു കടക്കുകയായിരുന്നു.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
അതെന്താ ഉമ്മറുട്ടി അങ്ങനത്തെ ഒരു വാർത്ത?
അതാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. ഇരുപത്തഞ്ചോ അൻപതോ വർഷം കാത്തിരുന്നാൽ മാത്രം ഒരുപക്ഷെ നടന്നേക്കാവുന്ന കാര്യങ്ങൾ ഇവ ഒട്ടും കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ ചെയ്യുക. സെക്കൻഡറി സ്കൂളുകളിലെ നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി. പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്കൂളുകളിൽ ഹൈടെക് ലാബ് പദ്ധതി.
എന്തൊരു ശബ്ദം!
ഞാൻ കോട്ടമായിട്ടതാ.
ഒന്നിട്ട് പോടാ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പദ്ധതി നടപ്പാക്കി. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപയുടെ
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.